Hi friends, Kerala PSC Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് സംസ്ഥാന പുരസ്കാരങ്ങളെ പറ്റിയാണ്. വളരെ പ്രാധാന്യമുള്ള പുരസ്കാരങ്ങളാണ്. അതിൽ പ്രത്യേക ക്വസ്റ്റ്യൻസ് വരുന്ന രീതിയിലാണ് ഈ വീഡിയോ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പുരസ്കാരം നോക്കാം. വള്ളത്തോൾ പുരസ്കാരം ആദ്യമായി നൽകിയത് വർഷമാണ് 1991. മുട്ടത്ത് വർക്കി പുരസ്കാരം ആദ്യമായി നൽകിയ വർഷം 1992-ലാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി നൽകിയത് 1993-ലാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാം. വള്ളത്തോൾ പുരസ്കാരം 91, മുട്ടത്ത് വർക്കി പുരസ്കാരം 92, എഴുത്തച്ഛൻ പുരസ്കാരം 93 ഏറ്റവും ആദ്യമായി നൽകിയത്. ഇനി നമ്മൾ നോക്കുന്നത് ഏറ്റവും ആദ്യമായി ലഭിച്ച വ്യക്തികൾ ആരൊക്കെ എന്നാണ്. വള്ളത്തോൾ പുരസ്കാരം ആദ്യം ലഭിച്ച വ്യക്തിയാണ് പാലാ നാരായൺ മേനോനാണ്. പാലാ നാരായൺ മേനോനാണ് വള്ളത്തോൾ പുരസ്കാരം 1991-ൽ ലഭിച്ചത്. എന്നാൽ മുട്ടത്ത് വർക്കി പുരസ്കാരം ഏറ്റവും ആദ്യമായി ലഭിച്ചത് OV വിജയനാണ് 1992-ൽ. 1992-ലാണ് OV വിജയന് മുട്ടത്തി വർക്കി പുരസ്കാരം ആദ്യമായി ലഭിച്ചത്. ഇനി അടുത്ത പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരം ഏറ്റവും ആദ്യമായി കൊടുത്തത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് 1993-ലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. വള്ളത്തോൾ പുരസ്കാരം 91, മുട്ടത്ത് വർക്കി പുരസ്കാരം 92, എഴുത്തച്ഛൻ 93. ആദ്യമായി നേടിയത് വള്ളത്തോൾ പുരസ്കാരം പാലാ നാരായണ മേനോൻ, മുട്ടത്ത് വർക്കി പുരസ്കാരം OV Vijayan, Ezhuthachan പുരസ്കാരം ശൂരനാട് കുഞ്ഞൻപിള്ളയാണ് ഏറ്റവും ആദ്യത്തെ പുരസ്കാരങ്ങൾ കൈക്കലാക്കിയത്. അടുത്ത് നമ്മൾ നോക്കുന്നത് ഈ മൂന്ന് പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാണെന്നാണ്. ഇപ്പോൾ അടുത്ത് നടക്കുന്ന PSC എക്സാമിന് സമ്മാനത്തുക എത്രയാണെന്ന് ചോദിക്കാറുണ്ട്. വള്ളത്തോൾ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുകയാണ് 1,11,111 രൂപ. 561 വള്ളത്തോൾ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക. 1,11,111 രൂപയാണ് വള്ളത്തോൾ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക. എന്നാൽ മുട്ടത്ത് വർക്കി പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക 50,000 രൂപയാണ്. മുട്ടത്ത് വർക്കി പുരസ്കാരത്തിന് സമ്മാനത്തുക 50,000 രൂപയാണ്. എഴുത്തച്ഛൻ പുരസ്കാരം കുറച്ച് കൂടുതലാണ്, 5 ലക്ഷം രൂപയാണ് എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക. ഇനി ഈ അവാർഡുകൾ 2018-ൽ ആരാണ് നേടിയത് നമുക്ക് നോക്കാം. 2018-ലെ വള്ളത്തോൾ പുരസ്കാരം നേടിയത് M മുകുന്ദനാണ്. 2018-ലെ മുട്ടത്ത് വർക്കി പുരസ്കാരം നേടിയത് KR മീരയാണ്. 2018-ലെ എഴുത്തച്ഛൻ അവാർഡ് നേടിയത് M മുകുന്ദനാണ്. അപ്പോൾ 2018-ൽ M Mukundan രണ്ട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, വള്ളത്തോൾ അവാർഡും എഴുത്തച്ഛൻ അവാർഡുമാണ്.
Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please subscribe my channel and don't forget to press bell icon for all new video notification. Kerala PSC Exam Topper എന്ന ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ please press dislike button also. Thank you.